ഹെറിൻ കരക്കുരുത്തൊരി കൂടെ അബൂ സുഫിയാൻ മറ്റും ബയറുകളും നമുക്കിന്ന് ഫൗത്തായി പോയി. ജഹലും തലമുപ്പറടങ്കലും അണും ദീലൈന ജാഊ അവർകളഭയമുങ്ങൾ കുളമിലുണ്ടോ. ഹബീബായ നബി തങ്ങളോട് സിദ്ദീഖ് തങ്ങൾ പറയുകയാണ്, നബിയേ, അങ്ങെന്താണ് ഉദ്ദേശിക്കുന്നത്? ഏതായാലും അതുപോലെ പ്രവർത്തിക്കു നബിയേ, എല്ലാം അവിടുത്തെ തീരുമാനം പോലെ തൃപ്തി പോലെ ചെയ്യു നബിയേ. ആരാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു? വൈദ്യര് പറയുകയാണ്, ബിണ്ടിൽ രസം തുറ്റി പിണിക്കുകാൽ ഇരാ കൊടുത്തേ വീര കരുസിദ്ദീഖുരത്തപ്പൽ ഹബീബുള്ളാവേ. ശത്രുക്കളെ ഭയപ്പെട്ടുകൊണ്ട് സൗർ ഗുഹയിൽ നബിയും സിദ്ദീഖ് റളിയല്ലാഹു തആലാനും അഭയം പ്രാപിച്ചപ്പോൾ ഹബീബായ നബി തങ്ങൾക്കൊന്നും സംഭവിക്കരുതെന്ന് മനസ്സിലാക്കി ഗുഹക്കകത്തുണ്ടായിരുന്ന ദ്വാരം, ഒരു മാളം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി തുണിക്കഷ്ണങ്ങളെ കൊണ്ട് മറ്റും അടച്ച് ഒരു പൊത്ത് മാത്രം അടക്കാൻ, ഒരു മാള മാത്രം അടക്കാൻ ശീലകഷ്ണമില്ലാത്തത് കാരണത്താൽ തൻ്റെ പെരുവിരൽ മാളത്തിൽ വെച്ചുപോയി. നബിയെ മടിയിൽ കിടത്തിക്കൊണ്ട് ഗുഹക്കകത്ത് കഴിയുന്ന സിദ്ദീഖിൻ്റെ പെരുവിരലിൽ പാമ്പ് കൊത്തിപ്പോയി. വേദന കടിച്ചിറക്കാൻ കഴിയാതെ സിദ്ദീഖിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് ഹബീബിൻ്റെ മുഖത്തെ കൊറ്റിപ്പോയി. അള്ളാന്റെ റസൂല് ഉണർന്നു നോക്കിയപ്പോൾ സിദ്ദീഖ് തങ്ങൾ കരയുന്ന കാഴ്ചയാണ് കാണുന്നത്. കാര്യമന്വേഷിച്ച നബി തങ്ങളോട് സിദ്ദീഖ് പറഞ്ഞു, പെരുവിരലിൽ പാമ്പ് കൊത്തിപ്പോയി നബിയേ, അവിടുത്തെ ഷറഫാക്കപ്പെട്ട ഉമിനീരെടുത്ത് സുഖപ്പെടുത്തുകയാണ്. അങ്ങനെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാമ്പിനോട് ചോദിക്കണം, അല്ല പാമ്പെ, എന്തിനാ പഞ്ച് സിദ്ദീഖിനെ വേദനിപ്പിച്ചത്? ആ സമയം പാമ്പ് പറയുകയാണ്, നബിയേ, ഞാൻ ഇന്നാലിന്ന കാലത്ത് ജീവിച്ച ഒരു പ്രവാചകന്റെ ഗ്രന്ഥത്തിൽ നിന്നും കേട്ടറിഞ്ഞതാണ് അവസാനത്തൊരു പ്രവാചകൻ സൗർ ഗുഹയിലെത്തുമെന്ന്. അവിടം മുതൽ അങ്ങയെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് വർഷങ്ങളായി ഗുഹക്കകത്ത് താമസിച്ചു വരികയായിരുന്നു നബിയെ. എന്നിട്ട് അതിനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചപ്പോൾ ഞാൻ വസിക്കുന്ന മാളത്തിൽ ആ ദ്വാരത്തിൻ്റെ മുഖത്ത് തടസ്സം നിന്ന കാലിന് ഞാൻ കൊത്തിപ്പോയതാണ് നബിയേ. അതല്ലാതെ സിദ്ദീഖിനെ വേദനിപ്പിച്ചതല്ല ഹബീബേ.
മഹാനായ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ആ അഭിപ്രായം തന്നെയായിരുന്നു മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്. എന്ന് മാത്രമല്ല, ഈ സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അബൂ സുഫിയാനും സംഘവും ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇനി അബൂജഹലും സംഘവുമാണെങ്കിൽ നമ്മുടെ മുമ്പിലുണ്ട്. അവരെ നിങ്ങൾക്ക് ഭയമുണ്ട് സഹാബത്തെ? ഈ സമയം അൻസാരിക്കാരനായ മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, നബിയേ, പുകൾ മൂത്ത് നബിയേ നിറ് ഒരുങ്കുവീൻ മനം പോലെ പൊരുതുവാൻ അതിനാപിൻ അബിയൻ കൊള്ളാ മുഖമ്പത്താകിലും അൻസാർ യമതിൽ നിണ്ടൊരു പേരും മുനിന്ത് പിൻ തീരിന്തിടാതൊരു പോതുമേ. കഥബനി ഇസ്രായിൽ ഉലകറുകൾ നബി മൂസ കലിമുല്ലാടൂരത്തുള്ള മൊഴി കാലല്ലാ. അതുപോലെ ഊമൈ ഉമ്മ തമൈ ചൊല്ലാതൊരിക്കലും അബുദാനിൽ ഊശിർ നീക്കേം കോം ഉശിർ നീക്കും ദീനം ഒക്കെയും. ഇത് കേട്ട് നബിയോരെ മനമെല്ലാം ഫർഹായെ പുന്നാര തിരുമുഖം തെളിന്തിടലായി. നബിയെ, ഞങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ടാണോ തങ്ങൾ വീണ്ടും വീണ്ടും ഈ മടക്കി ചോദിക്കുന്നത് എന്ന് അൻസാരിക്കാരനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, അതേ. അൻസാരിക്കാരായ സഹാബത്ത് പറഞ്ഞു, നബിയേ, എന്നാൽ തങ്ങൾ ഭയപ്പെടേണ്ടതില്ല, അങ്ങേക്ക് ഞങ്ങളുടെ പൂർണ്ണ പിന്തുണയുണ്ട് നബിയേ. അതുകൊണ്ട് തങ്ങളുടെ ഇഷ്ടം പ്രവർത്തിച്ചുകൊണ്ട് ബഹറിന്റെ മുകളിലൂടെ നടക്കാൻ അവിടുന്ന് പറഞ്ഞാലും അതിനും ഞങ്ങൾ തയ്യാറാണ് നബിയേ. മാത്രമല്ല, കലീമുല്ലാഹി മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് അവിടുത്തെ അനുയായികൾ യുദ്ധത്തിന് ക്ഷണിച്ച സന്ദർഭത്തിൽ നിന്റെ റബ്ബും നീയും പോയി യുദ്ധം ചെയ്യുക എന്ന് ബനു ഇസ്രായേൽ പറഞ്ഞതുപോലെ ഒരിക്കലും അങ്ങയുടെ ഉമ്മത്ത് പറയുകയില്ല നബിയേ.
ഈ ശരീരത്തിൽ ജീവൻ നിലനിൽക്കെ അങ്ങനെ ഒരു കാര്യം ഞങ്ങൾ ചിന്തിക്കുക പോലുമില്ല ഹബീബേ. മുഹാജിറുകളേക്കാൾ അൻസാരികൾ കൂടുതലായതുകൊണ്ടും അതുപോലെ തന്നെ മൗസമിൽ വെച്ച് നബിയും അൻസാരികളും ചെയ്തൊരു കരാറ് കാരണത്താലും ഭൂരിപക്ഷത്തെ മാനിക്കാറുള്ള എപ്പോഴും ഭൂരിപക്ഷത്തെ മാനിക്കാറുള്ള നബിതങ്ങൾ പലവട്ടം ചോദ്യം ആവർത്തിച്ചപ്പോൾ അൻസാരികളുടെ മറുപടി ഇതുവരെ വന്നിരുന്നില്ല. അപ്പം അൻസാരികളുടെ മറുപടി കേട്ടപ്പോൾ നബിയുടെ പൂമുഖത്തിന് സന്തോഷം വന്നുപോയി. ഏതായാലും അള്ളാഹിൻ്റെ റസൂൽ സഹാബത്തിനോട് പറയുകയാണ്, സഹാബാർ അടങ്കലിൽ നബി തങ്ങൾ മൊളിന്തിടും നേ ദഫ്റ തലത്തിന്ന ദുബൈയിൽ അണയാമെന്നേ ദുബൈയിലെത്തി കൂടിടലായി നബിയും മത്തീക്കും നെടിൽ പുറമേറി പരിസരമെല്ലാം വീക്ഷണമായി വീക്ഷിക്കും സമയമിലൊരുവനെ നനിർത്തുവല്ലോ ആരെന്ന് അവനെന്ന് നബിയോരിൽ ഉരത്തുവല്ലോ. മായിൽ നിന്ന് വന്നവരെന്ന് ത്വാഹ നബിയും ചൊന്നിടും നന്ന് മറുപടി കേട്ടവനും പിരിഞ്ഞന്ന് ഉടൻ തന്നെ നബിയോരും മത്തിക്കോരും മടങ്ങിയിടും നേ. സഹാബത്തെ വിളിച്ചതാ ഒരു കാര്യം മൊളിന്തിടും നേ. ബാക്കി ഭാഗം അടുത്ത എപ്പിസോഡിൽ.